ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
ഇത് നമ്മൾ വിചാരിക്കുന്ന
ഞാനൊരു കാര്യം പറയട്ടെ,
ഉം.
നമുക്കിവിടെ സ്ലോപ്പ് ചെയ്തിട്ടേ അങ്ങോട്ടേക്കൊരു പൈപ്പ് ഇട്ടാലോ?
ഉം ഹും. എങ്ങോട്ട്?
അങ്ങോട്ട്. അതാകുമ്പോഴത്തേക്ക് ഇവിടെ വെള്ളക്കെട്ടും ഉണ്ടാവില്ല, ചെളിയും ഉണ്ടാവില്ല, വെള്ളം പോവുകയും ചെയ്യും
അത് കൊള്ളായിരിക്കും.
അല്ലേ?
പിന്നെ വേറൊരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ ഒരു ലോൺ വെക്കാം. എന്നിട്ട് രണ്ട് സൈഡിലായിട്ട്
ഓൾറെഡി ലോൺ ഉണ്ടല്ലോ, ഇനിയിപ്പോ എവിടെ ഇട്ട് വെക്കാൻ?
കുറച്ചും കൂടെ പിടിപ്പിക്കണമെന്നാണ് ഉദ്ദേശിച്ചത്.
ആ എന്നിട്ട് രണ്ട് സൈഡിലായിട്ട് നിറച്ച് ചെടികൾ അങ്ങ് വളർത്താം.
ആ
അതാവുമ്പോ ആരും അങ്ങോട്ട് ഇറങ്ങൂലല്ലോ.
അത് നല്ല ഐഡിയ കേട്ടോ അല്ലേ ചേച്ചി?
ഉം.
അങ്ങേറ്റത് ഇങ്ങേറ്റം ഇങ്ങനെ കറക്റ്റ് ആ വഴിയുണ്ടല്ലോ, അത് മൊത്തം അങ്ങ് വെക്കണം. പൂ ഫുൾ പൂവായിരിക്കണം.
പൂന്തോട്ടമാകണം.
അതെ, ക്ലാസിക് ആയിരിക്കണം അല്ലേ?
പൂ തോട്ടം. ആ ഓ
കണ്ട തന്നെ ഒരു ക്ലാസിക് ലുക്ക് ആയിരിക്കണം.
മേൾഭാഗം നമുക്ക് വാടകയ്ക്ക് കൊടുത്താലോ?
ഏ നല്ലൊരു ഐഡിയ ആണ് കേട്ടാ. അ- അല്ല ശേ, പക്ഷേ മേളത്ത് കിച്ചൺ ഇല്ലല്ലോ, കോമൺ അല്ലേ, ഒരെണ്ണമല്ലേ ഉള്ളൂ, താഴെയല്ലേ ഉള്ളൂ.
കിച്ചൺ സെറ്റ് ചെയ്യാൻ പറ്റുമോ?
മുകളിലോ?
ആ ആ അല്ലെങ്കിൽ വേണ്ട, ഞാൻ മേളിലേക്ക് താമസം മാറാം.
അയ്യടി, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ലച്ചുവിന്റെ മനസ്സിലിരിപ്പ്.
എന്ത്
എന്തിനമ്മായി ചുമ്മാ ആവശ്യമില്ലാതെ വിഷയം മാറ്റിയിടല്ലേ? ആ
പെയിന്റ് ചെയ്യണോ?
ഏ
വീട് പെയിന്റ് ചെയ്യണോ?
നിനക്ക് വേണമെങ്കിൽ നീ ചെയ്.
എനിക്ക് വേണമെങ്കിലാ?
പിന്നെ അല്ലേ ഈ പറഞ്ഞ പ്ലാൻ മൊത്തം ചെയ്യണമെങ്കിൽ ചേച്ചീനല്ലേ ചെയ്യണ്ടേ?
അതെ, ഞാൻ ഒറ്റയ്ക്കാ, അപ്പൊ ആരും ഷെയർ ഇടൂലേ?
അല്ല ഒരു കാര്യം ചെയ്യും, ഞാൻ ഒരു ബക്കറ്റ് ഒരു കൊടുത്ത ജംഗ്ഷനിൽ പോയിട്ട്. അല്ല പിന്നെ ചേച്ചി എന്റെ കയ്യിൽ പത്തിന്റെ പൈസ ഉണ്ടാ? ശിവയ്ക്കാണ് ശിവയുടെ കയ്യിലുണ്ടാ? പാറു ഇടുവോ പൈസ? എന്തായാലും പറയണേ. ആ അപ്പൂപ്പൻ്റെ അടുത്ത് പോയി ചോദിക്കാൻ പറ്റൂ, മോശമല്ലേ?
അല്ല, ഞാൻ എന്തിനു ഷെയർ ചെയ്യണം?
അത് ശരി. അപ്പൊ അവസാനം പറഞ്ഞു പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാം കൂടെ എന്റെ തലയില് അല്ലേ?
എന്തായാലും ഇനി വാടക കൊടുക്കണ്ട. അപ്പൊ വാട്ടർ ബില്ലും കറണ്ട് ബില്ലും എല്ലാം നീ തന്നെ നോക്കണം. ഇനിയിപ്പം നെയ്യാറ്റിൻകര വിളിച്ച് ചോദിക്കാൻ പറ്റുമോ? അത് മോശമല്ലേ?
പിന്നെ അയ്യം അയ്യേ ശ്ശേ.
ആ,
ചേച്ചി ഇത് നമ്മുടെ വീടാണ്, അതുകൊണ്ട് ഇത് കാലാകാലം പൊന്നു പോലെ നോക്കണം.
ഇനി ഈ വീട്ടിന്റെ ഗൃഹനാഥ നീയാണ്.
കറക്റ്റ് പറഞ്ഞാലേ ചേച്ചിയാണ് ഇനി മുതൽ ഈ വീടിന്റെ അമ്മ. അമ്മ
ഇത് ചെറുക്ക അനാവശ്യം പറഞ്ഞിട്ടല്ലോ അടിച്ച് കയറ്റി തരും ഞാൻ. ഓരോന്നൊക്കെ പറഞ്ഞ മനുഷ്യന് ചുമ്മാ പ്രഷർ കയറ്റില്ല. മിണ്ടാരിടാ.
ആഹാ, എന്നാ ഒരു കാര്യം ചെയ്യ്, വീട് നശിച്ചു പറ്റാ, വീട് നശിച്ചു പൊട്ടും. അല്ല പിന്നെ
അതെ, ഇങ്ങനെ ഒരുത്തി ഇവിടെ വന്ന് നിപ്പണ്ടായിരുന്നു.
ഏ
ആരെങ്കിലും കണ്ടായിരുന്നോ?
അത് തന്നെയാണ് ഞങ്ങളും ആലോചിക്കണേ, എന്തിനാണ് ഈ രണ്ടുപേരും ഞങ്ങളെ വായി നോക്കി ഇവിടെ നിൽക്കുന്നത്?
അടുക്കളയിലെ ജോലിയൊന്നുമില്ലേ?
ഇല്ല.
ആ, ഇല്ലെങ്കിൽ അവിടെ നിന്നോ.
അതെ, ഞാൻ മിക്കവാറും അങ്ങ് പടവലത്തോട്ട് പോവും.
அப்படின்னா நானும் கூட வருவேன் அம்மா.
ഉം പൊക്കോ, ഇവിടെ ആരെയും പിടിച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ. താല്പര്യമുള്ളവർക്ക് നിക്കാം, ഇല്ലാത്തവർക്ക് പോവാം. പിന്നെ ഞങ്ങക്ക് പട്ടിണി കിടക്കാനും പറ്റൂല. അതുകൊണ്ട് വല്ല ജോലിക്കാരെ വെക്കേണ്ട അവസ്ഥയാണെങ്കിൽ ഞാൻ അതും ചെയ്യും.
ആ ലച്ചു അതും ചെയ്യും, കാരണം ലച്ചുവിന്റെ കാശുണ്ടല്ലോ, പൈസ ചെലവാക്കാൻ ലച്ചുവിന് യാതൊരു മടിയില്ല.
ആ, അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ ജോലിക്കാരാണെന്ന് രത്ന ചുരുക്കം.
എന്റെ പൊന്നമ്മൂമ്മ വെറുതെ എഴുതാപ്പുറം വായിക്കല്ലേ, വിട്ടുപിടി.
കേശുവേ, എന്നാലും എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ ഇത്രയും വലിയ വീടും സ്ഥലവും ഒക്കെ നമ്മുടെ പേരിലായെന്നുള്ളത്.
லெச்சு, கடவுள் அப்படியே தான் லெச்சு, நம்ம நினைக்காத டைம்ல நிறைய கொடுப்பாரு.
സത്യം പറഞ്ഞാൽ കൊടുത്തത് കുറച്ച് കൂടിപ്പോയി. അപ്പൂപ്പൻ ഇത്രയും വലിയ ബോംബിടൂന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
ചേച്ചി, എനിക്ക് തോന്നണേ അപ്പൂപ്പൻ ഇത്രയും കാലമായിട്ട് ഇത് മനസ്സിലിട്ടുകൊണ്ട് കിടന്ന ആഗ്രഹമായിരിക്കും, പെട്ടെന്ന് പിള്ളേർക്ക് വേണ്ടി ഞങ്ങൾ സാധിച്ചു തന്ന്.
എന്തായാലും അച്ഛന്റെ മനസ്സുണ്ടല്ലോ, ഒരു വലിയ മനസ്സാണ്. എന്തൊരു വലിയ മനുഷ്യനാണല്ലേ അച്ഛൻ.
സത്യം പറഞ്ഞാലേ അപ്പൂപ്പനെ പോലെ നല്ല മനസ്സുള്ള ഒരാള് നമ്മുടെ കുടുംബത്തെ വേറെ ആരും കാണത്തില്ല. അപ്പൂപ്പന് കോടി പ്രണാമം.
കനകം,
യ്യോ.
എന്തോ നോക്കിക്കൊണ്ടിരിക്കുവാ? ജോലിയൊന്നും ഇല്ല അകത്ത്. ഇങ്ങോട്ട് വന്നേ.